ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ജാസ്മിൻസ് വേൾഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് കമേലിയ പ്ലാന്റും അസേലിയ പ്ലാന്റും ഒരു ലോഡ് ചെടികൾ വന്നിട്ടുണ്ട്. അതും വില കുറച്ച്, നമ്മൾ മുൻപ് കൊടുത്തതിനെക്കാട്ടിലും റേറ്റ് കുറച്ചാണ് വന്നിട്ടുള്ളത്. നമ്മളൊരിത് കോംബോയിൽ ഓഫറിലാണ് കൊടുക്കുന്നത്. അഞ്ച് കളർ വെച്ച് രണ്ട് കോംബോ ആണ് നമ്മൾ ആഡ് ചെയ്തേക്കുന്നത്. അപ്പം വീഡിയോ ഫുള്ള് കാണുക, അതിനുശേഷം ഓർഡർ ചെയ്യുക.
ആദ്യത്തെ നമ്മുടെ അസേലിയ പ്ലാന്റ് ആണ്. ഇതിൻ്റെ കോംബോ ആണ് നമ്മൾ ആഡ് ചെയ്യുന്നത്. നമുക്കിതിനകത്ത് പത്ത് കളറിൽ പുറത്ത് നമ്മളൊക്കെ ഉണ്ട്. പത്ത് കളർ വേണ്ടവർക്ക് പത്ത് കളറും തരും. അതുപോലെ തന്നെ അഞ്ച് കളർ വേണ്ടവർക്ക് നമ്മൾ അഞ്ചിൻ്റെ കോംബോ ആണ് ആക്കി ഇടുന്നത്. അപ്പം നമ്മൾ പ്ലാന്റ് സൈസ് കാണിക്കാം. വളരെ റേറ്റ് കുറഞ്ഞ് ഈ ഒരു പ്രൈസിൽ ഇനി ഒരിക്കലും നിങ്ങൾക്ക് പിന്നെ അസേലിയ പ്ലാന്റ് വാങ്ങാൻ പറ്റില്ല. ഇതാണ് നമ്മളുടെ അസേലിയ പ്ലാന്റിൻ്റെ പ്ലാന്റ് സൈസ്. ഇത് നമുക്ക് പത്ത് വെറൈറ്റി കളറുകളും ഉണ്ട്. ചിലതിലൊക്കെ ഉള്ളൂ പൂക്കൾ. എല്ലാതും എല്ലാം ഡിഫറെൻ്റായിട്ട് തരംതിരിച്ചാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. ലീഫും തണ്ടിനും പല കളേഴ്സിനും പല ലീഫും തണ്ടുകളും ഒക്കെ വ്യത്യാസങ്ങളുണ്ട്. അപ്പം നമ്മൾ അഞ്ച് കളറിൻ്റെ ഒരു കോംബോ അഞ്ഞൂറ് രൂപയും എക്സ്ട്രാ കൊറിയർ ചാർജുമാണ്. മൂന്ന് കളറ് വേണ്ടവർക്ക് മൂന്ന് കളറ് മുന്നൂറ് രൂപയും എക്സ്ട്രാ കൊറിയർ ചാർജും. ഇനി പത്ത് കളറ് വേണ്ടവർക്ക് അങ്ങനെ പത്ത് കളറും വാങ്ങാവുന്നതാണ്. മക്കൾ പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഈ അസേലിയ പ്ലാന്റ് ഈ കവറോട് കൂടിയിട്ട് തന്നാണ് ചെടികൾ അയക്കുന്നത്. ഇതിൻ്റെ പോട്ടി മിക്സ് തയ്യാറാക്കുമ്പോഴും മണ്ണ്, മണൽ, കുറച്ച് കരിയിലപ്പൊടി ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് വെള്ളം വാർന്നു പോകുന്ന ഒരു പോട്ടി മിക്സ് ആയിരിക്കും.
ഈ വീഡിയോയിലെ ചെടികൾ നമ്മൾ ഓണത്തിൻ്റെ കുറേ ഓർഡറുകൾ അയച്ചു തീർത്തിട്ടില്ല. ഇപ്പോഴും നമ്മൾ അയച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ അതെല്ലാം അയച്ചതിന് ശേഷമായിരിക്കും അയക്കുന്നത്. അയച്ചിട്ട് ഞാൻ നിങ്ങളോട് പറയും, അതുവരെ വെയിറ്റ് ചെയ്യണം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്.
ഇനി നമുക്ക് അടുത്തത് കമേലിയയുടെ കോംബോ ആണ്. അതും നമ്മൾ അഞ്ച് കളറിൻ്റെ ഒരു കോംബോയും മൂന്ന് കളറിൻ്റെ ഒരു കോംബോയുമാണ് നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മൾ കളറുകളെല്ലാം ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന കളറുകളാണ് അഞ്ചെണ്ണം നമ്മൾ കൊടുക്കുന്നത്. കമേലിയ മൂന്ന് കളറ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള മൂന്ന് കളറ് നിങ്ങൾക്ക് എടുക്കാം. അതിൻ്റെ ഒരു കോംബോയുടെ പ്രൈസ് മുന്നൂറ്റി അറുപത് രൂപയും എക്സ്ട്രാ കൊറിയർ ചാർജും. പിന്നെ ടോട്ടലി കമേലിയ അഞ്ച് കളറാണ് നമുക്കുള്ളത്. അഞ്ച് കളറിന് അറുന്നൂറ് രൂപയും എക്സ്ട്രാ കൊറിയർ ചാർജുമാണ്. നമ്മുടെ പ്ലാന്റ് സൈസ് കാണിക്കാം. ഇതാണ് പ്ലാന്റ് സൈസ്. പിന്നെ നമ്മൾ ഇത് കമേലിയ പ്ലാന്റിൻ്റെ കുറച്ച് മണ്ണ് നമ്മൾ കളഞ്ഞിട്ടേ അയക്കത്തുള്ളൂ. ഇതിൻ്റെ കവറിൽ നല്ല വെയിറ്റ് ഉണ്ട്. അപ്പം അഞ്ച് കണ്ട എല്ലാം നമ്മൾ സെപ്പറേറ്റ് തരംതിരിച്ചാണ് കളറുകൾ മാറ്റി സെപ്പറേറ്റ് വെച്ചിരിക്കുന്നത്. അപ്പം മൂന്ന് കളറ് വേണ്ടവർക്ക് മൂന്ന് കളറ്, അഞ്ച് കളറ് വേണ്ടവർക്ക് അഞ്ച് കളറും വാങ്ങാവുന്നതാണ്. നമ്മൾ അഞ്ച് കളറിൻ്റെ ഒരു കോംബോ ഇങ്ങനെയാണ് ആഡ് ചെയ്തിരിക്കുന്നത്. ആവശ്യമുള്ളവർ ഈ വാട്സപ്പിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് ഇട്ടാൽ മതി. നമുക്ക് കോളുകളില്ല, വളരെ കുറച്ച് പ്ലാന്റുകൾ മാത്രമേ ഉള്ളൂ. ഇപ്പം തന്നെ ഇത് മൊത്തം തീരും. അപ്പോൾ ആദ്യാദ്യം പെട്ടെന്ന് തന്നെ നിങ്ങൾ ഓർഡർ ചെയ്യുക. ഇത് നടുന്ന സമയത്ത് തണുപ്പ് ഇഷ്ടപ്പെടുന്നതുകൊണ്ട് ചെടികൾ നട്ടിട്ട് ചട്ടിയുടെ ചുവട്ടിൽ ഇച്ചിരി പൊതയിട്ട് കൊടുക്കണം. കാരണം ഉണങ്ങിയ കരിയിലയോ അല്ലെങ്കിൽ ചകിരിയുടെ ഇത് പിച്ചിയെടുത്തോ അങ്ങനെ വേണം നമ്മൾ പൊതയിട്ട് വളർത്തേണ്ടതാണ്.
ചെടികൾ നമ്മൾ സ്പീഡ് പോസ്റ്റ് വഴിയും D T D C courier വഴിയും അയക്കും. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തിരഞ്ഞെടുക്കാം. പോസ്റ്റിന് ഇച്ചിരി ചാർജ് കൂടുതലാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെയൊക്കെ ഓർഡർ എടുത്തതിന് ശേഷം പഴയ ചെടികൾ ഓർഡർ അയച്ച് തീർക്കാനുണ്ട്. അത് അയച്ച് തീർത്തതിന് ശേഷം മാത്രമായിരിക്കും അയക്കുന്നത്.